അനസ്, രണ്ടുപേരാണ് അവിടെ കുടുങ്ങിക്കിടക്കുന്നത് എന്നുള്ള വിവരം കൂടി വിവരമാണ് ലഭിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റാണ് അനസ്. താങ്കൾ ആ ഒരു സംഭവ സ്ഥലത്തുണ്ടോ? നിലവിലെ സാഹചര്യം എങ്ങനെയാണ്?
മാഡം, സംഭവ സ്ഥലത്തുണ്ട്. ഏകദേശം ഇല്ലില്ല, ഇത് കയറല്ലേ, ഇത് കയറല്ലേ കയറല്ലേ. സംഭവ സ്ഥലത്തുണ്ട്. ആറ് വീടുകളിലേക്ക് ഏകദേശം മണ്ണിടിഞ്ഞ് പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു വീടിന് മുകളിലേക്ക് പൂർണ്ണമായിട്ടും മണ്ണ് ചാടി. അത് ആറ് വീടിന് മുകളിൽ ചാടി. ഈ വീട്ടില് ബിജുവും വൈഫും ഇവിടെ ഉണ്ടായിരുന്നു. ഇവര് ഇവര് ഇവിടെ ഇറങ്ങിയിട്ടില്ലായിരുന്നു. ഇവര് ഇതാണ് ഇതാണോ ഇവര് വീട്ടിൽ നിന്ന് ചോറിനാൻ വേണ്ടി വന്നു എന്നാണ്. തറവാട് വീട്ടിലായിരുന്നു, ഇങ്ങോട്ട് ചോറിനാൻ വന്നു എന്നാണ് ഇപ്പൊ അറിയാൻ കഴിഞ്ഞത്. ആ സമയത്താണ് മണ്ണിടിഞ്ഞ് ചാടിയത്. ഇരുപത്തഞ്ചോളം കുടുംബങ്ങളെ നമ്മൾ പഞ്ചായത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിലേക്ക് ക്യാമ്പുമായി ബന്ധപ്പെട്ട് മാറ്റിയിട്ടുണ്ട്.
ഇവർ ഇവർ രണ്ടുപേരും ഈ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന സമയത്താണോ ഈ മണ്ണിടിച്ചിലുണ്ടായത്?
അതെ അതെ, ഇപ്പൊ അങ്ങനെയാണ് പറഞ്ഞു കേട്ടത്. ഇവർ തറവാട് വീട് കുറച്ചപ്പുറമാണ്, അവിടെ ആയിരുന്നു മാറി നിന്നത്. വൈകിട്ടായപ്പോ ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരില്ലേ, കുറെ കുറെ കഴിഞ്ഞപ്പോ അവർ വൈകിട്ട് ചോറിനാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവരാണിപ്പോ അനു അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്.
അവരുടെ വീടിന് മുകളിലേക്ക് എത്രമാത്രം മണ്ണാണ് വീണിരിക്കുന്നത്? അതിപ്പോൾ ജെ സി ബി അടക്കം ഉപയോഗിച്ച് മാറ്റാൻ സാധിക്കുന്നുണ്ടോ?
അത് വ്യാപകമായ മണ്ണുണ്ട് മാഡം. ഒരു നൂറടി മേലിൽ നിന്ന് താഴേക്ക് ഇരുന്നൂറ്റമ്പടി താഴത്തേക്ക് പോന്നിരിക്കുകയാണ്. അത് വ്യാപകമായ crack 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 ആള്
ഈ കുടുങ്ങിക്കിടക്കുന്നവരുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ? അവരെ വിളിക്കാനോ അവരുടെ ശബ്ദം കേൾക്കാനോ ഒക്കെ സാധിച്ചിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ സൗണ്ട് കേട്ടിരുന്നു സൗണ്ട് കേട്ടിരുന്നു സൗണ്ട് കേട്ടിരുന്നു അവരോട് സംസാരിക്കുന്നുണ്ട്. അവരതിനുള്ളിൽ ആള് ആളിറങ്ങിയിട്ടുണ്ട്. വീടിന്റെ ഉള്ളിലേക്ക് ഇപ്പൊ ഒരാൾ കയറിയിട്ടുണ്ട്. അത് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആള്
വീടിനുള്ളിലേക്ക് ഇപ്പോൾ നിലവിൽ ആള് കയറിയിട്ടുണ്ടല്ലേ? അപ്പോൾ അതിന്റെ കൂടുതൽ വിവരങ്ങൾ പറയാമോ?
ആ ഇപ്പൊ ഞങ്ങൾക്ക് ആളെ കണ്ടോ ആളെ കണ്ടോ ആളെ കണ്ടോ ആളെ കണ്ടോ ഓക്കെ, ആളെ ഒരാളെ കണ്ടിട്ടുണ്ട്.
ആളെ കണ്ടു. ആ എടുക്കാം ചേച്ചി, വഴി ഇറങ്ങി വരും.
നമ്മളത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അനസാണ് നമ്മളോട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഹലോ, ഓക്കെ ഓക്കെ,
ഇപ്പോൾ ആളുകളെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വീടിനുള്ളിലേക്ക് ആൾ ഇറങ്ങിയിട്ടുണ്ട്. ബിജുവും സന്ധ്യയുമാണ് വീടിനുള്ളിൽ കുടുങ്ങിയിരിക്കുന്നത്.
അതെ അതെ, ബിജു സന്ധ്യമാണ്.
മണ്ണിടിഞ്ഞാണ് ഇവർ അതിനുള്ളിലേക്ക് കുടുങ്ങിയത്. ഭക്ഷണം കഴിക്കാനായി എത്തിയ സമയത്താണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്.
അല്ല അല്ല, okay madam, okay madam, okay. ആള് രക്ഷപ്പെടുത്തട്ടെ ആദ്യം.
അനസ്, അവിടെ രക്ഷാപ്രവർത്തനത്തിനുള്ള ആളുകളൊക്കെ തന്നെ സജീവമായി തന്നെ പ്രവർത്തിക്കുകയല്ലേ ഈ ഒരു സമയത്ത്?
ഓക്കെ.
അനസ്, കേൾക്കാമെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്? ആളുകൾ അവിടേക്ക് ഇറങ്ങാൻ സാധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അനസാണ് നിർണായകമായിട്ടുള്ള വിവരം നൽകിയത് എന്നുള്ളതാണ്. രക്ഷാപ്രവർത്തനം കാര്യക്ഷമമായി പുരോഗമിക്കുന്നു. അവർക്ക് അടുത്തേക്ക് എത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്, ആളുകൾക്ക് ഇറങ്ങാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആൽവിൻ തോമസ് വിവരങ്ങളുമായി ചേരുകയാണ്. ആൽവിൻ, എന്തായാലും ഏറെ ആശ്വാസകരമായിട്ടുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത് എന്നുള്ളതാണ്. അവരുടെ അടുത്തേക്ക് എത്താനായിട്ട് സാധിച്ചിട്ടുണ്ട് ഇപ്പോൾ രക്ഷാപ്രവർത്തകർക്ക്. രക്ഷാപ്രവർത്തനം എത്രമാത്രം ഊർജിതമായാണ് അവിടെ പുരോഗമിക്കുന്നത്?
ഏതാണ്ട് ഒരു വീടിന് മുകളിൽ മാത്രമാണ് ഈ മണ്ണ് വലിയ തോതിൽ ഇടിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാവുന്നതുപോലെ ദേശീയപാത നേര്യമംഗലം മുതൽ മൂന്നാറിലേക്ക് പോകുന്ന ദേശീയപാതയാണ്. അത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയാണ്. അടിമാലി ലക്ഷം വീട് ഉന്നതിക്ക് സമീപത്താണ് ഈ വലിയ മണ്ണിടിച്ചിൽ ഇന്നലെ ഉണ്ടായത്. പക്ഷേ ഇന്നലത്തെ മണ്ണിടിച്ചിൽ അത് മാറ്റിയെങ്കിലും വലിയ ഇടത് ഇടതുവശം നമുക്ക് ദേശീയപാത നേര്യമംഗലം കടന്നു പോകുമ്പോൾ ഇടതുവശത്തായാണ് വലിയ ഉയർച്ചയിൽ മണ്ണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ പെയ്തതിൽ അതിശക്തമായ മഴയെ തുടർന്നാണ് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ആ മണ്ണിടിച്ചിലിന്റെ പശ്ചാത്തലത്തിലാണ് ഇരുപ ഈ ലക്ഷം വീട് ഉന്നതിയിലുള്ള ആളുകളോട് മാറി അവിടുന്ന് മാറണമെന്നുള്ളത് നേരത്തെ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അവിടുന്ന് ആളുകൾ മാറുകയും ചെയ്തിരുന്നു. ചെറിയ തോതിൽ ഇന്ന് രാവിലെ മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇന്നലെയും ആ മണ്ണിടിച്ചിലാണ് അവിടെ ഉണ്ടായത്. പക്ഷേ ആ ഈ വൈകുന്നേരത്തോടു കൂടി വലിയ ഈ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുകയാണ് പ്രദേശം. അതുകൊണ്ട് തന്നെ ആ മണ്ണെടുപ്പുള്ള പ്രദേശങ്ങളാണ് അവിടെ. ആ മണ്ണെടുപ്പുള്ള പ്രദേശങ്ങളിൽ നിന്നാണ് ഈ വലിയ തോതിൽ മണ്ണിടിഞ്ഞ് താഴേക്ക് പതിച്ചത്. ആ താഴെ ഈ റോഡ് കവിഞ്ഞ് താഴേക്ക് പോകുമ്പോൾ വലിയ താഴ്ചയുള്ള പ്രദേശമാണ്. അവിടെയാണ് ഈ അടിമാലി ഉന്നതിയുള്ളത്, ലക്ഷം വീട് ഉന്നതിയുള്ളത്. ആ പ്രദേശത്തേക്കാണ് വലിയ തോതിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഒരു വീടിന് മാത്രമാണ് കാര്യമായ കേടുപാടുണ്ടായിരുന്നത്. ആ വീട്ടിൽ ഉണ്ടായിരുന്ന ആളുകൾ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള സന്ധ്യയും അതോടൊപ്പം തന്നെ മനോജ് എന്ന് പറയുന്നതാണ് രണ്ടുപേരാണ് അവിടെ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് സംശയമായി നേരത്തെ പറഞ്ഞിരുന്നത്. അവരെ അവിടെ നിന്ന് ഇപ്പോൾ കണ്ടെത്തി എന്നുള്ളത് ആശ്വാസകരമായ സംഭവം നമുക്ക് അറിയാൻ കഴിയുന്നു. അവരുടെ ശബ്ദം കേൾക്കുന്നുണ്ട്, അവരവിടെ നിന്ന് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മറ്റുള്ള നിന്നുള്ള ഇരുപത്തിരണ്ട് കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകളെയും അവിടുന്ന് മാറ്റി പാർപ്പിച്ചിരുന്നു. കഴിഞ്ഞ അല്പം മുമ്പ് അരമണിക്കൂർ മുമ്പാണ് ഈ മണ്ണിടിച്ചിൽ ഏതാണ്ട് വലിയ തോതിൽ ഒരുപക്ഷെ മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും അത് താഴേക്ക് പതിക്കുകയും ചെയ്യുന്നത്.